ഹായ്, Coconut Teaയുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഈ ട്രിപ്പിൽ എനിക്ക് ഏറ്റവും വെറൈറ്റി ആയിട്ട് തോന്നിയ ഒരു സ്ഥലമാണ് ഈ വീഡിയോയിൽ, Hakone. അപ്പം ഞങ്ങളുടെ ടോക്കിയോയിലെ കറക്കമൊക്കെ കഴിഞ്ഞ് എയർ ബി എൻ ബി ഒക്കെ വെക്കേറ്റ് ചെയ്ത് നേരെ ഷിൻജുക്കു സ്റ്റേഷനിലേക്കാണ് പോയത്. അവിടുന്ന് ഹക്കോനേക്ക് ട്രെയിൻ കയറി. ഇത്ര ദിവസം ഞാനും കൃഷും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് തൊട്ട് ഞങ്ങൾ ആറ് പേരുണ്ട്. ഞങ്ങളുടെ ഫ്രണ്ട്സ് അമിത്, സുത്തപ്പ, സന്ദീപ്, പൂർണിമ ഒക്കെ ജോയിൻ ചെയ്യും. അമിത്തും സുത്തപ്പയും ഡൽഹിയിൽ നിന്നാണ് വരുന്നത്. സന്ധ്യയും പൂർണിമയും ജർമ്മനിയിൽ നിന്നും. അപ്പം എല്ലാവരും വരാൻ പോകുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും ഉണ്ട്. ഹക്കോനയിലേക്ക് പോകാനായിട്ട് ഷിൻജുക്കു സ്റ്റേഷനിലെ ടൂറിസ്റ്റ് ഇൻഫർമേഷൻ സെൻറ്ററിൽ നിന്ന് ഹക്കോനെ പാസ് എടുത്തിരുന്നു. ഞങ്ങൾ എടുത്ത പാസിൽ ട്രെയിൻ, കേബിൾ കാർ, ബോട്ടിംഗ്, പിന്നെ എൻട്രി പാസ്, അങ്ങനെ പലതും ഇൻക്ലൂഡഡ് ആയിരുന്നു. ഇതൊരു റൗണ്ട് ട്രിപ്പാണ്. ആദ്യം റൊമാൻസ് കാർ, അതായത് ട്രെയിനാണ്, പിന്നെ ഒരു ടൂറിസ്റ്റ് ട്രെയിൻ, അത് കഴിഞ്ഞ് കേബിൾ കാർ, ബോട്ടിംഗ്, അങ്ങനെയാണ് ഈ ട്രിപ്പ് പോകുന്നത്. റൊമാൻസ് കാർ എന്നൊരു സ്പെഷ്യൽ ട്രെയിനിലാണ് ഞങ്ങൾ ഹക്കോനെ സ്റ്റേഷനിലെത്തിയത്. ട്രെയിനിൻ്റെ പേര് കൊള്ളാം അല്ലേ? ഇരിക്കാനൊക്കെ നല്ല സുഖമുള്ളൊരു ട്രെയിനായിരുന്നു. പിന്നെ ഇവിടെ ട്രെയിനിലൊന്നും അങ്ങനെ സൗണ്ട്, ബഹളം ഒന്നുമില്ല. സംസാരിക്കുന്നവർ തന്നെ വളരെ പതുക്കെയാണ് സംസാരിക്കുക. ഇയർഫോൺ പാട്ട് വെക്കുമ്പോൾ പോലും ആ സൗണ്ട് പുറത്തു കേട്ട് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല എന്ന് പല സ്ഥലത്തും എഴുതി വെച്ചിട്ടുണ്ട്. ഗ്രൂപ്പായിട്ട് പോയതുകൊണ്ട് മിണ്ടാതിരിക്കാനൊക്കെ ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടു. ഞങ്ങൾ ഹക്കോനെ സ്റ്റേഷനെത്തി. ശരിക്കും ടോക്കിയോയിൽ നിന്ന് വൺ ഡേ ട്രിപ്പ് വന്നാലും മതി. പക്ഷെ ഞങ്ങൾ വൺ ഡേ സ്റ്റേ ചെയ്യുന്ന പോലെയാണ് എടുത്തത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ രാവിലെ എത്തിയപ്പോൾ Air B N B check in ആയിട്ടില്ലായിരുന്നു. ഞങ്ങളുടെ ലഗേജൊക്കെ അവിടെ ലോക്കർ ഫെസിലിറ്റിയിൽ കൊടുത്തു. വൈകിട്ട് ആറ് മണി വരെ വെക്കാം. ആറ് മണിക്ക് നമ്മൾ തിരിച്ചെത്തി ലഗേജ് എടുത്തില്ലെങ്കിൽ പിന്നെ നെക്സ്റ്റ് ഡേയേ കിട്ടുള്ളൂ. ലഗേജൊക്കെ വെച്ച് നെക്സ്റ്റ് ട്രെയിൻ കയറി. ഫുൾ പച്ചപ്പും മരങ്ങളും ചെറിയ മഴയും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള റൂട്ട്. ഈ ട്രെയിൻ ഫുൾ ടൂറിസ്റ്റ് മാത്രമേ ഉള്ളൂ. ട്രെയിൻ എത്തി ഇറങ്ങി ഞങ്ങൾ പോയി കേബിൾ കാറിൽ കയറി. ഇനി എന്താ കാണാൻ പോകുന്നതെന്ന് ഞങ്ങൾക്ക് ഒരു ഐഡിയ ഇല്ലായിരുന്നു. സാധാരണ സ്ഥലങ്ങളൊക്കെ നെറ്റിൽ നോക്കിയിട്ടൊക്കെയാണ് ഞങ്ങൾ പോവാറ്. ഇവിടെ ഞങ്ങളൊന്നും നോക്കിയില്ല. ഫ്രണ്ട്സ് വന്നതുകൊണ്ട് അവരാണ് അന്നത്തെ ദിവസം ഫുൾ പ്ലാൻ ചെയ്തത്. ഇത്ര നേരം നാട്ടിലെ പോലെ ഫുൾ പച്ചപ്പായിരുന്നു. കേബിൾ കാർ കയറി ഒരു അഞ്ച് മിനിറ്റിൽ ടെറൈൻ അങ്ങനെ തന്നെ മാറി. നമ്മൾ പോകുന്നത് ഒവാക്കുഡാനിലേക്കാണ്. The great boiling Valley എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഇവിടെ ഈ കാണുന്നതൊക്കെ സൾഫർ ഫീൽഡ്സ് ആണ്. ഒരു ആക്റ്റീവ് വോൾക്കാനിക് വാലിയാണിത്.
നല്ല സൾഫറിൻ്റെ മണമുണ്ട് ഇവിടെ. ഒരു ചീഞ്ഞ മുട്ടയുടെ സ്മെല്ലാണ്. ഇപ്പോൾ നല്ല തിരക്കാണ് ഇവിടെ. ചിലപ്പോൾ വോൾക്കാനിക് ആക്ടിവിറ്റി കൂടും, അപ്പോൾ ഇവർ ക്ലോസ് ചെയ്യും. പിന്നെ ഇവിടെ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്, ചെറിയൊരു ഷോപ്പുണ്ട്. നമുക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങാൻ അവിടെ കയറാം. ഇവിടുത്തെ വേറൊരു അട്രാക്ഷനാണ് ബ്ലാക്ക് എഗ്സ്. ഇവിടെ ഹോട്ട് സ്പ്രിങ്ങിൽ വേവിച്ചുണ്ടാക്കുന്നതാണ് ഈ മുട്ട. ഇത് കണ്ടിട്ട് പേടിക്കണ്ട, പുറമേ മാത്രമേ കളർ ഡിഫറൻസ് ഉള്ളൂ, അകത്ത് നോർമൽ മുട്ട തന്നെ. ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു വിശ്വാസവും ഉണ്ട് ഇവർക്ക്. ഇതിലൊരു മുട്ട കഴിച്ചാൽ നമ്മളുടെ ആയുസ് ഏഴ് വർഷം കൂടും എന്നാണ് ഇവരുടെ വിശ്വാസം. ഇവിടുന്ന് ഫുഡൊക്കെ കഴിഞ്ഞ് കേബിൾ കാർ എടുത്ത് മലയുടെ മുകളിൽ നിന്ന് റിട്ടേൺ താഴേക്ക് ഇറങ്ങി. ആ പോകുന്ന വഴിക്ക് ഞങ്ങൾക്ക് മൗണ്ട് ഫുജി കാണാൻ പറ്റി. വന്നപ്പോൾ തൊട്ട് മൗണ്ട് ഫുജി കാണണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ഇവിടെ ചിലപ്പോൾ കാണാൻ പറ്റും, ചിലപ്പോൾ പറ്റില്ല, അങ്ങനെയായിരുന്നു സിറ്റുവേഷൻ. എന്തായാലും ഞങ്ങൾക്ക് കാണാനുള്ള ഭാഗ്യം കിട്ടി. കേബിൾ കാറിൽ നിന്നിറങ്ങി താഴെ എത്തി. ഇനി നമ്മൾ ലേക്ക് അഷിയിലേക്കാണ് പോകുന്നത്. ഇവിടുത്തെ അടുത്ത അട്രാക്ഷൻ എന്താണെന്നല്ലേ, ദാ ഈ കാണുന്ന pirate ship. ഇതിൽ കയറിയാണ് നമ്മൾ ഈ ലേക്കിലേക്ക് പോകുന്നത്. ഇതും നമ്മുടെ പാസിൽ ഇൻക്ലൂഡഡ് ആണ്. സിനിമയിലൊക്കെ കാണുന്ന പോലെയുണ്ട് ഈ ഷിപ്പ്. ഒരു തണുത്ത കാറ്റും ചുറ്റും മലകളും ചെറിയ മഴയും അടിപൊളി കോമ്പിനേഷൻ. ലേക്കിലെ ട്രിപ്പൊക്കെ കഴിഞ്ഞ് ബോട്ടിൽ നിന്നിറങ്ങി നമ്മളിപ്പോൾ ഹക്കോനെ ഷ്രൈനിലേക്കാണ് പോകുന്നത്. ചുറ്റും വലിയ മരങ്ങളും നല്ല പീസ്ഫുള്ളായ ഒരു അറ്റ്മോസ്ഫിയർ ആണ് ഇവിടെ. ചെറിയ മഴയുണ്ട്, നല്ല രസമുണ്ട്.
ഇവിടെ പ്രശസ്തമായ വെള്ളത്തിൽ നിൽക്കുന്ന ഒരു റെഡ് ഗേറ്റ് ഉണ്ട്. ടോറി ഓഫ് പീസ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഹക്കോനയിലെ കാഴ്ചകൾ. Romance car, volcanic valley, black eggs, pirate ship, Hakone shrine, അങ്ങനെ എല്ലാം കറങ്ങി നേരെ ഞങ്ങൾ സ്റ്റേഷനിലേക്ക് പോയി. ആറ് മണിക്ക് മുന്നേ എത്തിയില്ലെങ്കിൽ ഞങ്ങളുടെ ലഗേജ് ഒന്നും കിട്ടില്ല. എന്തായാലും എത്തി. ഞങ്ങളുടെ ലഗേജൊക്കെ ലോക്കർ റൂമിൽ നിന്ന് എടുത്തു എയർ ബി എൻ ബിയിലേക്ക് നടന്നു. എയർ ബി എൻ ബി ചെന്ന് ഫ്രഷായി രാത്രി നല്ലൊരു റെസ്റ്റോറൻറ്റിൽ ഡിന്നറൊക്കെ കഴിച്ചു. അന്നത്തെ ദിവസം തീർന്നു. ടോക്കിയോയിൽ വരുന്നുണ്ടെങ്കിൽ ഒരിക്കലും മിസ് ചെയ്യരുതാത്ത ഒരു സ്ഥലമാണ് ഹക്കോനെ. അടുത്ത വീഡിയോയിൽ ബുള്ളറ്റ് ട്രെയിൻ എക്സ്പീരിയൻസിൻ്റെ വിശേഷങ്ങളാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമല്ലോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.